ഇന്ന് Chillu's World ഇൽ ഷെയർ ചെയ്യുന്നത് ഉണ്ണിയപ്പമാണ്. അതിനായിട്ട് ഒരു 250 ഗ്രാം പച്ചരി ഒരു 5 മണിക്കൂർ കുതിർത്തതാണ്. പിന്നെ ഒരു 150 ഗ്രാം ശർക്കര, 200 ഗ്രാം വരെ എടുക്കാം. മധുരം കുറച്ച് മതിയായതുകൊണ്ട് ഒരു 150 ഗ്രാം, 3 കട്ട വെല്ലം ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചെറിയ 2 മൈസൂർ പൂവൻ പഴം. പിന്നെ വേണ്ടത് കുറച്ച് നെയ്യ് വേണം, നാളികേരം ചിരകിയത് വേണം. ഞാൻ കൊത്തിയിടുന്നില്ല, ചിരകിയത് വറുത്തിടുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. പിന്നെ ഏലക്കാത്തരി, ഒരു 6 ഏലക്കായുടെ കുരു മാത്രം എടുത്ത് ഈ അരയ്ക്കുന്ന കൂട്ടത്തിൽ അരച്ചെടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പ് വേണം. ഇതെല്ലാം കൂടി നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ച് ഒരു 3-4 മണിക്കൂർ നമുക്കൊന്ന് പൊങ്ങാനായിട്ട് വെക്കാം. കുറച്ച് ദോശമാവിന്റെയൊക്കെ പരുവത്തിലുള്ള മാവായിരിക്കണം, അല്ലെങ്കിൽ ഒത്തിരി ടൈറ്റായാൽ നമുക്ക് ഈ ഉണ്ണിയപ്പത്തിനൊരു മയം കാണത്തില്ല. ഇതിന്റെ കൂടെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഞാൻ അരയ്ക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ചോറും കൂടെ അരയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ചും കൂടെ നല്ല മയം വരും. കാൽ ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി അരച്ചൊരു 4-5 മണിക്കൂർ നമുക്കത് പൊങ്ങാനായിട്ട് വെക്കാവുന്നതാണ്. ചെറുപഴം തന്നെ ഇടണം, എന്നാലാണ് ഉണ്ണിയപ്പത്തിന് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കലക്കി വെക്കാം. നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഒരു 3-4-5 മണിക്കൂർ നമുക്ക് കലക്കി വെക്കാം. ഇനി നമുക്ക് ഇച്ചിരി നാളികേരം വറുത്തെടുക്കാം. കൊത്തിയൊന്നും എടുക്കുന്നില്ല. ഇത് നെയ്യ് ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ട് കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ നാളികേരം നന്നായിട്ട് വറുത്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എള്ളും കൂടെ ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതാകുമ്പം ഈ കുഴിയപ്പച്ചട്ടിയിലേക്ക് ഒഴിക്കാൻ വളരെ ഈസിയാണ്. നന്നായിട്ട് ഇളക്കി ചേർക്കണം നാളികേരം. ആ നെയ്യും കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുഴിയപ്പച്ചട്ടി വെച്ച് കൊടുത്തു. അതിനകത്തേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് കുഴിയപ്പം ഉണ്ടാക്കുമ്പോൾ നല്ലത്. കുഴിയപ്പം എന്നും പറയും, ഉണ്ണിയപ്പം എന്നും പറയും. എല്ലാ കുഴിയിലും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ല ചൂടാകുമ്പോൾ ഉണ്ണിയപ്പത്തിന്റെ മാവ് ഒഴിച്ചു കൊടുക്കുക നമുക്ക്. എന്നിട്ടൊരു മീഡിയം ഹീറ്റിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്ക് ഇടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തോണ്ടേയിരിക്കണം, അല്ലെങ്കിൽ വേഗം ഇത് കരിഞ്ഞു പോകും. മീഡിയം അല്ലെങ്കിൽ കുറച്ചും കൂടെ കുറഞ്ഞ ലെവലിൽ തീയിട്ട് കൊടുക്കാം. കൂട്ടിയും കുറച്ചും നമ്മളിങ്ങനെ കൊടുത്തോണ്ടിരിക്കണം. ഇത് കുറച്ച് പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ അത് ശരിയായി വരും. ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. 2 സ്പൂൺ പിടിച്ചിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ എളുപ്പമുണ്ട്. ഇപ്പം ആയി വരുന്നുണ്ട്. ഒരു മുക്കാൽ വേവാകുമ്പോൾ നമുക്ക് എടുക്കാം. കാരണം പിന്നെ അതിന്റെ ചൂട് കൊണ്ട് ഇരുന്ന് പിന്നെയും നല്ല ബ്രൗൺ കളറായി വരും.
അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. നമ്മളിതിന്റെ ചോട്ടിൽ നിന്ന് മാറാൻ പാടില്ല. കണ്ടോ, അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞു. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Thank you.